പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ മറ്റത്തിപ്പാറ എന്ന സ്ഥലത്താണ്. മറ്റത്തിപ്പാറയിൽ ബിജു പറകലോമറ്റം എന്ന യുവ കർഷകൻ്റെ അടുത്താണ് നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തോട്ടവും കൃഷികളൊക്കെ നമുക്കൊന്ന് കാണുകയും പരിചയപ്പെടുകയും ചെയ്യാം. ബിജു, എന്നാ പണിയില്ല?
ഞാനിവിടെ വാനില കുറച്ച് പഴുത്ത് പിള്ളേർ പറിച്ചേക്കാൻ നോക്കുക.
പറിച്ചേക്കാന്ന് പറഞ്ഞല്ലേ? വാനില കൃഷിയുണ്ട്,
വാനില ആ വാനില കൃഷിയുണ്ട്. കത്തി
ഒന്ന് കാണിച്ചേ. ഇത് നമ്മൾ എന്ത് എന്നാ ചെയ്ത് ഉണക്കുമോ?
ഇത് നമുക്ക് ഉണക്കിയാൽ നല്ല വിലയുണ്ട് ഇപ്പോൾ.
ഇത് ഉണക്കിയെടുക്കുന്നത് എങ്ങനെയാണ്? ഇത് നമുക്ക് അതിനുള്ള സംവിധാനം ഉണ്ടോ ഇവിടെ?
ഇത് നമുക്ക് ഈ കമ്പിളി വെച്ചേ വെയിലത്ത് വെച്ച ഒരു രണ്ട് മണിക്കൂർ കമ്പിളി തുണിയെ വെച്ചിട്ട് ഉണക്കുവാണെങ്കിൽ രണ്ട് മണിക്കൂർ വെയിൽ കൊള്ളിക്കുക, വീണ്ടും അത് കമ്പിളി തുണിയെ ചുരുട്ടി വെക്കുക, വീണ്ടും ആ അങ്ങനെ ഒരു പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് ദിവസമെങ്കിലും വെച്ചാലേ അത് ഉണങ്ങുള്ളൂ.
അതല്ലേ ചെയ്യണം.
ആ എന്നാലേ നല്ല വഴക്കമുണ്ടാവുള്ളൂ.
ഉണങ്ങി തിരിപ്പുണ്ടോ നമുക്ക്?
ആ ഉണങ്ങി
ഒന്ന് കാണിക്കാമോ?
ഇത് കമ്പിളിയാണേ.
കമ്പിളിക്കകത്ത് പൊതിഞ്ഞിട്ട് വെക്കുന്നല്ലേ?
ആ ഇല്ലെങ്കിലേ
ആ, ഇതാണ് ഉണങ്ങിയ വാനില അല്ലേ?
അത് തന്നെ.
ഈ ഉണക്ക വാനിലയ്ക്ക് എന്നാ വിലയുണ്ട് ഇപ്പം?
ഇത് നേരത്തെ പതിനയ്യായിരമൊക്കെ ഉണ്ടായിരുന്നു.
ഈ വില ഉണ്ടായിരുന്ന സമയത്ത്
ആ ഒരു ഒരു രണ്ട് വർഷം മുമ്പ് വരെ പതിനയ്യായിരം. ഇപ്പം ഇപ്പോഴത്തെ വില എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
ഇത് എത്ര നാളായി ഇത് ഉണങ്ങിയിട്ട്?
ഇത് രണ്ട് വർഷം ആയതാ.
രണ്ട് വർഷമായതാ. അപ്പോൾ ഇത് പൂപ്പ്
ആ ഞാൻ പിന്നെ ഇപ്പം ഇപ്പം ഞാൻ ഇപ്പം കൂടുതലും പച്ചയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
ഉണക്കുന്നില്ല.
ആ ഇപ്പം കൂടുതൽ പച്ച അങ്ങ് കൊടുത്തോണ്ടിരിക്കുന്നത്. സാക്കി സാ കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം എനിക്ക് ആയിരം രൂപ വെച്ച് കിട്ടുക, ഈ പ്രാവശ്യം അറുന്നൂറാ കിട്ടുള്ളൂ.
പച്ചയ്ക്ക് എന്നാ അറുന്നൂറ് രൂപയോ വില? വില കുറഞ്ഞു.
ആ പറഞ്ഞാണോ അത് ഇതുണ്ടോ? ഇതിങ്ങനെ നല്ല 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 സ്മെല്ലുണ്ട് ഇതിന്
സ്മെല്ലുണ്ടെന്ന്. ആ
കണ്ടോ? ഇതാണ് ഇത് നല്ല ഇങ്ങനെ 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 വേണേ നല്ല വഴങ്ങി വരണം,
ആ ഈ പിന്നെ നല്ല പുതി ഇത് കൂട്ട് കേടില്ലാത്ത വാനില അല്ലേ ഉണങ്ങുന്നെങ്കിൽ?
കേടില്ല. ആ നന്നായിട്ട് ഉണങ്ങുന്നെങ്കിൽ
ഇതിന് പൂപ്പലൊന്നും പിടിക്കത്തില്ലേ?
ഇത് പൂപ്പ് നമ്മൾ കമ്പിളിക്കകത്തൊക്കെ ഇട്ട് ഇതുപോലെ കേടുകൂടാ വെച്ചേക്കുന്നുണ്ട്.
വായു കയറാതെ സൂക്ഷിക്കണം.
ആ ഇല്ലെങ്കിൽ തടിപ്പെട്ടിക്കകത്തിട്ട് വെച്ചാൽ മതി,
വായു കയറരുത് അല്ലേ?
വായു കയറരുത്. ശാരം.
അപ്പോൾ ഇത് നല്ലൊരു പണിയാണ് അല്ലേ ഇത് ഉണങ്ങിയെടുക്കാന്ന് പറയുന്നത്?
ആ ഇതൊരു പത്ത് പന്ത്രണ്ട് ദിവസം ഒരു രണ്ട് മണിക്കൂർ വെച്ച് വെയിലത്ത് വെക്കണം. രണ്ട് മണിക്കൂർ വെയിലത്ത് വെച്ചിട്ട് പിന്നെ കമ്പിളിക്കകത്ത് ഒതുങ്ങി വെക്കണം.
രണ്ട് മണിക്കൂർ എത്ര ദിവസം വെക്കണം?
ഒരു പത്ത് പന്ത്രണ്ട് ദിവസം വെക്കണം.
അത് കഴിഞ്ഞെടുത്ത് കമ്പിളിക്കകത്ത് പൊതിഞ്ഞ് വെക്കണം.
ആ പൊതിഞ്ഞ് വെക്കണം.
അപ്പോൾ എല്ലാ ദിവസവും
ഓരോ ദിവസവും കമ്പിളിക്കകത്ത് പൊതിഞ്ഞ് തന്നെ വെക്കണം.
എല്ലാ ദിവസവും വെക്കണം. അത് കഴിഞ്ഞ് ഇത് ഉണങ്ങി കഴിയുമ്പോൾ കമ്പിളിക്കകത്ത് തന്നെ വെക്കണം.
ആ കമ്പിളിക്കകത്ത് തന്നെ വെച്ചാൽ, അല്ലെങ്കിൽ തടിപ്പെട്ടിക്കകത്തിട്ട് വെച്ചാലും മതി.
പിന്നെ എടുക്കണ്ട. ആ പിന്നെ എടുക്കണ്ട അല്ലേ?
ആ പിന്നെ അവിടെ ഇരുന്നാൽ മതി. സാധാരണ തടിപ്പെട്ടിക്കകത്തൊക്കെ ഇട്ട് വെക്കും.
ആ ഈ കൂടുതലുള്ളവർ അന്നേരം ഈ കമ്പിളിക്കകത്ത് പൊതിയണ്ട.
ആ കൂടുതലെടുത്ത് വെക്കാം. നേരത്തെ എനിക്ക് ഒരുപാടുണ്ടായിരുന്നു, അപ്പം പിന്നെ കുറച്ചതാണ്.
ആ
അപ്പം പിന്നെ കൂടുതൽ സമയമില്ലാത്തതുകൊണ്ട് പച്ചക്ക് കൊടുക്കുക.
അത് ഇതുപോലെ പരാഗണം ചെയ്യണ്ടേ?
ഈ പൂ ഇത് കായ്ക്കണമെങ്കിൽ?
ആ വേണം വേണം തന്നെ വരാനുള്ളത്.
അത് എങ്ങനെയാണ് ചെയ്യുന്നത്? പരാഗണം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷമൊക്കെ എനിക്ക് ഒരുപാട് കിലോ ഉണ്ടായിരുന്നു.
ഈ പരാഗണം ചെയ്യുന്നത് എങ്ങനെയാണ്?
പരാഗണം ചെയ്യുന്നിപ്പോൾ ഇപ്പം പൂവുള്ള സമയം അല്ലാത്തതുകൊണ്ടാണ് പിന്നെ
കാണിക്കാൻ പറ്റത്തില്ലേ? ഈ പൂ പൂവിലേക്ക് എന്താ ഇതിൻ്റെ പിന്നെ പൂമ്പൊടി
ആ ഒരു ഈർക്കിൽ കൂർമ്മിച്ച്
പൂമ്പൊടി വല്ലതും തൊടിക്കണോ?
ആ ഇങ്ങനെ പൊക്കിയിട്ടേ അച്ഛാ.
ചെയ്താൽ മതി.
ആ ആ എല്ലാ ദിവസവും ഉണ്ട്.
അത് എല്ലാ ദിവസവും ചെയ്യണോ?
ഒരു ദിവസം തന്നെ ചിലപ്പം പത്ത് ഇരുന്നൂറും പൂവൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഈ പൂവ് പരാഗണം ചെയ്താൽ മാത്രമേ ഈ പൂവ് ഉണ്ടാ കാ പിടിക്കത്തുള്ളൂ അല്ലേ?
ആ അത് അത് പറ്റുള്ളൂ. സ്വന്തമായിട്ട് പരാഗണം ചെയ്യാനുള്ള ജീവികളൊന്നും ഇല്ല ഇവിടെ.
ഈ തേനീച്ച ഉണ്ടെങ്കിലോ പറ്റത്തില്ല
തേനീച്ചയും പറ്റിയല്ലോ. ഇല്ല, വേറെ രാജ്യത്തെങ്ങാണ്ടുണ്ടെന്നാണ് ഏതോ ഒരു ഒരു സൈസ് ആ ജീവി ഒരു പ്രാണി ഉണ്ടെന്നാണ് പറഞ്ഞ കേട്ടെ.
പരാഗണം ചെയ്യാൻ വേണ്ടി.
ഇവിടെ ഇല്ല, കേരളത്തിലത് അങ്ങനത്തെ ഇല്ലല്ലോ.
നമ്മളതുകൊണ്ട് പരാഗണം ചെയ്താൽ മാത്രമേ ഇത് കായ ഉണ്ടാകത്തുള്ളൂ അല്ലേ?
ആ നമ്മൾ സ്വയം ആ നമ്മൾ പരാഗണം ചെയ്ത് കൊടുക്കണം.
അപ്പോൾ എത്രണ്ണം പരാഗണം ആ പരാഗണം ചെയ്യുന്ന മുഴുവൻ പിടിക്കാറുണ്ടോ? കാ പിടിക്കാറുണ്ടോ?
ചിലതൊക്കെ പോകാറുള്ളൂ, സാധാരണ കൂടുതൽ പിടിക്കാറുണ്ട്.
എന്നാലും ഈ വിലയുണ്ടെങ്കിൽ നല്ല ലാഭകരമായ കൃഷിയാണ് അല്ലേ?
ആ അത് നല്ല രസമുള്ള കൃഷിയാണ്.
ഇടക്കാലം കൊണ്ട് ഈ ഇട കൃഷി എല്ലാം ആർക്കും വേണ്ടായിരുന്നു അല്ലേ?
വീണ്ടും ഇപ്പം ആയി വരുന്നെന്ന് തോന്നുന്നു. തണ്ടൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഈ വിലയുള്ളത് കൊണ്ട്.
ആ പിന്നെ വില ഇപ്പം ഉണ്ടെന്ന് ഒരുമാതിരി വില എന്ന് നമുക്ക് നഷ്ടമില്ലേ.
ഒരു കൃഷി പരി പരിധി കൂടി വില കൂടിയാലും പ്രശ്നമാണ് അല്ലേ?
വില കൂടുതൽ വെച്ചാൽ എല്ലാവരും കൂടെ ഒന്നിച്ച് തുടങ്ങും. പിന്നെ വില പോയി കഴിയുമ്പോൾ എല്ലാവരും വെട്ടിക്കളയും.
ആർക്കും വേണ്ട, ആർക്കും വേണ്ട. ആ എന്നാൽ ഒരു മീഡിയം വില നിൽക്കുകയാണെങ്കിൽ നമുക്ക് കൃഷി ചെയ്താൽ ഒരു
പേടിയാണെങ്കിൽ പിന്നെ അല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും അതിൻ്റെ പുറകെ പോകും. അതിന് വില പോയാൽ എല്ലാവരും വെട്ടിക്കളയും. പിന്നെ അപ്പം നമ്മൾ ആ നമ്മളെപ്പോഴും വില കുറഞ്ഞിരിക്കുമ്പോൾ കൃഷി ചെയ്യാവുള്ളൂ.
ചെയ്യാവുള്ളൂ.
അപ്പോൾ വില ഉള്ള സമയത്ത് നമുക്ക് സാധനം ഉണ്ടാവണം.
വില വരുമ്പോൾ
വില വരുമ്പോൾ നമുക്ക് സാധനം ഉണ്ടാവണം. അല്ലാതെ വില കൂടിയപ്പോൾ പെട്ടെന്ന് കൃഷി ചെയ്താവല്ലോ.
കൃഷിക്കാരുടെ പരാജയം എന്ന് പറയുന്നത് വിലയുള്ള സാധനങ്ങൾ മാത്രം കൃഷി ചെയ്യാൻ ശ്രമിക്കും അല്ലേ?
ആ അത് തന്നെ ചെയ്യുമ്പോൾ എല്ലാവരും ഒരേ കൃഷി ചെയ്യും.
ഒരേ കൃഷി ചെയ്യും. അത് വ്യത്യസ്തമായ രീതിയിൽ പല സ്ഥലങ്ങൾ ചെയ്യണം അല്ലേ?
അതെ, അതായത് നമ്മൾ പല കൃഷി ചെയ്യുക, വില കുറഞ്ഞുള്ള സാധനം ചെയ്തു, പക്ഷേ വില വരുമ്പോഴത്തേനും നമുക്ക് ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ളവർക്ക് അന്നേരം സാധനം ഉണ്ടാവില്ല.
ഉണ്ടാകുകയില്ല.
അതുകൊണ്ട് എല്ലാ കൃഷിയും ചെയ്യുക.
എല്ലാ അത് ആ ബിജു ആ രീതിയാണ് സ്വീകരിച്ചിരിക്കുന്നത് അല്ലേ?
ആ അതെ, ഞങ്ങൾക്ക് ആ രീതിയിൽ. അതുകൊണ്ട് ഒരു സാധനം ഞാൻ കളയാറില്ല.
കളയാറില്ല. അപ്പം ഈ ഈ തോട്ടത്തിൽ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് കൃഷികളുള്ളത്?
എല്ലാ ഈ തോട്ടത്തിൽ കുരുമുളകുണ്ട്, അതുപോലെ തന്നെ ജാതിയുണ്ട്, വാനിലയുണ്ട്, റംബൂട്ടാനുണ്ട്. എല്ലാം ഇല്ലാത്ത ഒരു സാധനം തന്നെ ഇല്ല.
പ്ലാവുണ്ട്, മാവുണ്ട് അല്ലേ?
ആ പ്ലാവുണ്ട്, ആ പഴങ്ങളുമുണ്ട്, ഇത് കൂടുണ്ട്, ആ പച്ചക്കറികളുണ്ട്.
പച്ചക്കറികളുണ്ട്. എത്ര നാളായി ഈ വാനില കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
എനിക്ക് പണ്ട് മുതലുള്ളതായിരുന്നു, നേരത്തെ മുതലുള്ളതായിരുന്നു. ഇപ്പോൾ ഇത് ഇതൊക്കെ ഒരു മൂന്നാല് വർഷമായതുള്ളൂ.
ഈ ഇടക്കാലം കൊണ്ട് വിലയില്ലാതെ പോയി കഴിഞ്ഞ് ആ സമയത്ത് ഉണ്ടായിരുന്നു ഇത്
ആ അന്നേരം കുറച്ചായിരുന്നു. എന്നിട്ട് അതിൻ്റെ ആ തണ്ട് കളഞ്ഞില്ല തീർത്തായിട്ട്.
കുറച്ച്. ആ കള
പണ്ട് ഒരുപാടുള്ളതായിരുന്നു, നേരത്തെ ഒത്തിരി ഉണ്ടായിരുന്നു.
ഇത് വിലയുള്ള സമയത്തുണ്ടായിരുന്നോ?
അന്ന് അന്ന് ഒത്തിരി ഉണ്ടായിരുന്നു.
ഇപ്പം എന്നാ വിലയുണ്ട്?
ഇപ്പോൾ പിന്നെ ഇപ്പം അറുന്നൂറൊക്കെയാണ് പച്ചയ്ക്കുള്ളൂ.
പച്ചയ്ക്ക്.
ആ,
ഉണക്കിക്ക് എന്നാ കിട്ടും?
ഉണക്കൊക്കെ ഒരു പത്ത് മൂവായിരം രൂപ കിട്ടും.
അത്രയേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. നേരത്തെ അത് ഒരുപാട് വില ഉള്ളതല്ലായിരുന്നോ?
വിലയുണ്ടായിരുന്ന സമയത്ത് എത്ര രൂപ കിട്ടുമായിരുന്നു? നല്ല വില ഉണ്ടായിരുന്നപ്പോൾ
അല്ല, നേരത്തെ രണ്ട് വർഷം മുമ്പൊക്കെ പച്ചയ്ക്ക് വരെ ഒരു പതിനയ്യായിരം രൂപ വരെ കിട്ടുക ഉണങ്ങിക്ക്.
ഉണക്കിക്ക്. പച്ചയ്ക്ക് എത്ര രൂപ കിട്ടുമായിരുന്നു?
പച്ചയ്ക്ക് അന്നേരം രണ്ടായിരം രൂപയാണ്.
രണ്ടായിരം ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പോൾ അത് അറുന്നൂറുണ്ടല്ലേ?
ഇപ്പം അറുന്നൂറൊക്കെ ഈ ഈ പ്രാവശ്യം എടുത്തുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം ആയിരം ഉണ്ടായിരുന്നു.
ആ ആയിരം ഉണ്ടായിരുന്നു. അതെവിടെയാണ് കൊടുക്കുന്നത്?
ഇത് ഈരാറ്റുപേട്ടക്കാർ ഇവിടെ വരുവാ.
വന്നെടുത്തോളൂ അല്ലേ?
ആ
തണ്ടിനൊക്കെ ഭയങ്കര വിലയല്ലായിരുന്നോ?
ആ ഉണ്ട്, നല്ല വിലയായിരുന്നു.
ഒരു മീറ്ററിന് നൂറ് രൂപ അല്ലേ?
ആ, മീറ്റർ നൂറ് രൂപ, പിന്നെ അത് അറുപത് രൂപയായി.
അങ്ങനെ കുറഞ്ഞു. ബിജു എന്ന യുവ കർഷകൻ്റെ ഈ തോട്ടത്തിൽ ഇല്ലാത്ത കൃഷികളൊന്നുമില്ല. അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോ നമ്മൾ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.